ഏ, ഇനി അധികമൊന്നും ഞാൻ പറയുന്നില്ല. എടാ, ഞങ്ങളാ സുന്നി സുന്നി എന്ന് പറഞ്ഞ് നടക്കണ്ടടാ, പൊയ്ക്കോ, പുറത്തു പോ. ഏ നിങ്ങൾ ചുഞ്ഞ നിങ്ങൾ ചുന്നല്ല ഒന്നുമല്ല. ഏ സുന്നാകണ്ടോ? ആരുടെ സുന്നിനെ അങ്ങോട്ട് വന്ന്, ആരുടെ ഇങ്ങോട്ട് വന്ന് മംഗലാപുരത്ത് പള്ളിയെടുത്തിട്ട് ഉദ്ഘാടനത്തിന് ഏ തങ്ങളെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞതാടാ, ഒരു ശിഹാബ് തങ്ങളെ വിളിച്ചോ. ഓ, അത് വന്നു. അത് ബൽക്ക് വലിയ ഹൈ. അപ്പൊ കേരളക്കാർക്ക് ഒരു പുതിയ അവിടെ ആക്കണം. വിളിച്ചൊല്ലിടോ വരുമോ ഇല്ലയെന്നൊന്നും എന്നോട് ചോദിക്കണ്ട. അതെങ്ങനെയാണെന്നല്ല. ഏ ഓർക്കൊക്കെ പേടിയുണ്ടാവും, എനിക്കാരും പേടിയില്ല. ഞാൻ അള്ളാനല്ലാതെ വേറെ അന്നും പേടിച്ച് ഇന്നും പേടിച്ചില്ലടാ, ഈ ഒരു കാലത്തും പേടിക്കൂല. ആ പൂതിയും വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കണം, ദീനിന് വേണ്ടി മരിക്കണം, അതല്ലേ നമ്മളെ ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ സത്യവാസി സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ തഖ്വ ചെയ്തോ. വകൂനൂ മഅ സാദിഖീൻ, സാദിഖീങ്ങളെ കൂടെ ഒത്തൊരുമിച്ച് നിന്നടാ, എന്നാലേ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നീ നെറ്റിപ്പറ്റി പോയാ ചെന്നായി പിടിച്ചുകൊണ്ടുപോകടാനെ, ഇബിലിസാവുന്ന ചെന്നായി പിടിച്ചു പോകും. സൂക്ഷിച്ചോ. ഇസ്ലാമിലെ ഭീകരതയോ.